അപ്പോൾ ഞാൻ ഓൾറെഡി പറഞ്ഞു ലീലേച്ചിനെ എന്തിനാണ് ആക്കിയത്. അപ്പോൾ ലീലേച്ചിനാക്കിയത് ഞാൻ പറഞ്ഞല്ലോ ഓൾറെഡി. അപ്പോൾ ഇനിയിപ്പോൾ എന്താ വേണ്ടത്? എൻ്റെ മെൻ്റൽ സ്ട്രെങ്ത് എല്ലാം കൂട്ടി ഞാൻ ജീവിതത്തിലേക്ക് തിരിച്ചു വരണം അല്ലേ? അപ്പോൾ ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ വേണ്ടിയാണ് ഞാൻ ട്രാവൽ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ട്രാവൽ ചെയ്താൽ മാത്രമേ തിരിച്ചു വരുമെന്ന് ഇതിലൊരു ക്വസ്റ്റ്യൻ ഉണ്ടോ? ഉണ്ടെങ്കിലില്ലേ, നമ്മൾ നിൽക്കുന്ന എൻവയോൺമെൻറ്റിൽ നിന്ന് കുറച്ച് സമയമെങ്കിലും നമ്മൾ മാറി നിന്ന് കഴിഞ്ഞാൽ മാത്രമേ നമ്മൾ മെൻ്റൽ സ്ട്രെങ്ത്ത് നമുക്ക് കിട്ടുള്ളൂ. കാരണം എൻ്റെ മോളെ എനിക്കൊരു 10 മിനിറ്റ് കാണാണ്ടിരുന്നാൽ എനിക്കെന്താക്കാൻ പറ്റൂല, മാറി നിൽക്കാൻ പറ്റേയില്ല. അവിടുന്ന് ഞാൻ ഗ്രാജ്വലി 2 മണിക്കൂറാക്കി, 4 മണിക്കൂറാക്കി, 8 മണിക്കൂറാക്കി. അങ്ങനെ ഞാൻ ഒരിക്കലും ഒരു ദിവസം കൊണ്ട് ഞാൻ ടൂറ് പോയതല്ല. ഒരു മണിക്കൂർ മണിക്കൂറിൻ്റെ ഗ്യാപ്പ് വെച്ച് വെച്ചാണ് ആ ഒരു മോളെ നിർത്തിയിട്ട് ടൂറ് പോകേണ്ട ഒരു മെൻ്റൽ സ്റ്റെബിലിറ്റിയിലേക്ക് ഞാൻ എത്തിയത്. എൻ്റെ മോളെന്ന് പറഞ്ഞാൽ എൻ്റെ ഹാർട്ട് ടു ക്ലോസ് ആണ്. ഞാനൊരിക്കലും എൻ്റെ ഇപ്പം നിങ്ങൾ പ്രസവിച്ച ഉടൻ നിങ്ങളെ കുട്ടിയായിട്ടുള്ള അറ്റാച്ച്മെൻറ്റ് ഏകദേശം ഞാൻ പറഞ്ഞു തരാം. കുട്ടി ഒന്ന് എഴഞ്ഞ് അല്ലെങ്കിൽ ഓടുന്നത് വരെ. പക്ഷെ ഞാൻ അല്ലെങ്കിൽ എന്നെ പോലുള്ള ഉമ്മമാർ ആ മക്കളില്ലേ ഇങ്ങനെ പിടിക്കൽ. കാരണം അവർക്ക് 5 വയസ്സായാലും 10 വയസ്സായാലും 20 വയസ്സായാലും നമ്മൾ നെന്നുമ്മയാണ്. മനസ്സിലായ? നമുക്ക് കുട്ടികൾ വളരുന്ന സമയത്ത് നമുക്ക് നെന്നുമ്മ കടത്താൻ കഴിയില്ലെങ്കിൽ നമുക്ക് ഇട്ടിപ്പിടിച്ച് കിടക്കും. ഞാനങ്ങനെയാണ്. അപ്പോൾ മനഃപൂർവ്വം എന്താക്കുന്നതല്ല, പോകുന്നതല്ല. നമ്മളെ ആവശ്യങ്ങൾ നിറവേറ്റാൻ വേണ്ടി നമ്മൾ തന്നെ ഇറങ്ങണം. മറ്റുള്ളവർ കാത്തിരിക്കാനോ മറ്റുള്ളവർ വരുമെന്നുള്ള പ്രതീക്ഷയും വേണ്ട. ജീവിതത്തിൽ നമ്മൾ പൊരുതി പോരാടി ജീവിക്കേണ്ടതാണ്. സ്ത്രീകൾ എപ്പോഴും ഉന്നമനത്തിലെത്തേണ്ടതുമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ മറ്റുള്ളവരെ ആശ്രയിക്കാതെ മുന്നോട്ട് ജീവിക്കുക. Bye guys.